ആക്റ്റീവായിട്ടുള്ള വർക്കറാണ്. സായിരാം മാം, 3 പ്രാവശ്യം ഓങ്കാരവും 3 സായി ഗായത്രി പറഞ്ഞ് തുടങ്ങാം.
ഓം സാईശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സാईശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സാईശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.
തുടങ്ങാലോ അല്ലേ?
തുടങ്ങാം മാം.
ഓം ശ്രീ സായിറാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ കോടി കോടി പ്രണാമം. ഇന്ന് എനിക്ക് കുറച്ച് ജലദോഷമുള്ളതുകൊണ്ട് കുറച്ച് പ്രശ്നമുണ്ട്, എന്നാലും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് വായിക്കുന്നത് ഏപ്രിൽ 2021 സനാതന സാരഥിയിലെ അവതാരവാണിയാണ്. പ്രേമരൂപേണ സംസ്ഥിത. പ്രേമസ്വരൂപരെ, ജനം വിചാരിക്കുന്നത് ഈ ലോകത്ത് വളരെ ക്ലേശങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടെന്നാണ്. അതുമൂലം അവർ ഉത്കണ്ഠാകുലരും വ്യാകുലരുമാണ്. പക്ഷേ വാസ്തവത്തിൽ അതങ്ങനെയല്ല. എല്ലായിടത്തും പരമാനന്ദമാണ്. ആത്മാവിന്റെ യഥാർത്ഥ സാരം പ്രേമം. ഈ ലോകം ഈശ്വരന്റെ സൃഷ്ടിയാണ്. മനുഷ്യൻ തുടങ്ങി എല്ലാ ജീവജാലങ്ങളും മൃഗങ്ങളും പക്ഷികളും ഉൾപ്പെടെ കീടങ്ങൾ പോലും ഈശ്വരന്റെ സൃഷ്ടികളാണ്. അവയെല്ലാം ഈശ്വര സൃഷ്ടികളാകുക മൂലം അവയുടെ എല്ലാം ഉദ്ഭവം പരമാനന്ദത്തിൽ നിന്നാണ്. എല്ലാ ആനന്ദത്തിന്റെയും സ്രോതസ് ഈശ്വരനാണ്. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദി ലക്ഷ്യം.
ഏകം നിത്യം വിമലം അചലം സർവധീ സാക്ഷീഭൂതം. ദിവ്യമായ ആനന്ദത്തിന്റെ മൂർത്തിഭാവമാണ് ഭഗവാൻ. പരമമായ ജ്ഞാനം, ദ്വന്ദ്വത്തിന് അതീതം, വിസ്തൃതവും സർവവ്യാപിയും ആകാശത്തെ പോലെ തത്വമസി മഹാവാക്യത്തിന്റെ ലക്ഷ്യം, അനുപമം, അനശ്വരം, പരിശുദ്ധം, മാറ്റമില്ലാത്തത്, എല്ലാ കർമ്മങ്ങൾക്കും സാക്ഷി. ഈ വിഷമതകളും ക്ലേശങ്ങളും എല്ലാം മനുഷ്യന്റെ ഭാവനാ സൃഷ്ടികൾ മാത്രമാണ്. വിഷമതകൾ കൂടാതെ സന്തോഷം സാധ്യമല്ല. സുഖം എന്നത് രണ്ട് ദുഃഖങ്ങളുടെ മധ്യത്തിലുള്ള ഇടവേളയാണ്. ഈ വിഷമതകളെല്ലാം നിങ്ങൾക്ക് സുഖം നൽകാൻ ഉദ്ദേശിച്ചുള്ളവയാണ്, അല്ലാതെ കൂടുതൽ ദുഃഖങ്ങൾ തന്ന് നിങ്ങളെ വ്യസനിപ്പിക്കാനല്ല. അതുകൊണ്ട് സംഭവിക്കുന്നതെന്തും ഈശ്വര സമ്മാനമായി കണക്കാക്കുക, എന്നിട്ട് സുഖമായിരിക്കുക. നിങ്ങളെ ദുഃഖിപ്പിക്കാൻ വേണ്ടി തന്നതാണ് അവയൊക്കെ എന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് വയറ്റിൽ വേദനയുണ്ടെന്നിരിക്കട്ടെ, ഡോക്ടർ എന്താണ് ചെയ്യുക? അദ്ദേഹം ശസ്ത്രക്രിയ ചെയ്താൽ അത് വേദനിപ്പിക്കാനല്ല, ഡോക്ടർ തരുന്ന ആ വേദന നിങ്ങളുടെ വേദന എന്നേക്കുമായി ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് വിഷമതകളെ ദുരിതങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയുള്ളവയാണെന്ന് കരുതുക. ലക്ഷക്കണക്കിന് ജീവജാലങ്ങൾ ലോകത്ത് വസിക്കുന്നു. അവയെല്ലാം ഈശ്വരനിൽ നിന്നും ഉദ്ഭവിച്ചവരാണ്. അതുകൊണ്ട് അവരിലെല്ലാവരിലും ഒരേ ഈശ്വര സാന്നിധ്യമാണുള്ളത്. ജനം ഈശ്വരന് പല പേരുകൾ നൽകുന്നു. രാമ, അല്ല, ജീസസ് തുടങ്ങി. പക്ഷേ ഈശ്വരൻ ഒന്നേയുള്ളൂ. ആത്മാവ് എന്നത് ഈശ്വരന്റെ മറ്റൊരു നാമമാണ്. അത് എല്ലാവരിലും ഒന്നു തന്നെ. ആത്മാവിന്റെ യഥാർത്ഥ നാമം പ്രേമം എന്നാണ്. പ്രേമമാകട്ടെ സർവവ്യാപിയും. എല്ലാ വിഷമതകളെയും ഇല്ലാതാക്കാൻ പ്രേമത്തിനു കഴിയും. പ്രേമം കൈമുതലായുള്ള ഒരാൾ എല്ലാ ദുരിതങ്ങളിൽ നിന്നും മുക്തനാണ്. നിങ്ങൾ എല്ലാവരും അമേരിക്ക മുതലായ ദൂരദേശങ്ങളിൽ നിന്ന് വന്നവരാണ്. എന്തിന്? നിങ്ങൾ വന്നത് നിങ്ങൾക്ക് എന്നോട് പ്രേമമുള്ളത് കൊണ്ടാണ്. വലിയ കരഘോഷം. പ്രേമമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും നേടാം. ഈശ്വരന് പ്രത്യേക നാമമില്ല. ഈശ്വരൻ മനുഷ്യനിൽ ആത്മാവിന്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആത്മാവ് എന്നാൽ എന്താണ് അർത്ഥം? പ്രേമം എന്നു തന്നെ. പ്രേമമാണ് എല്ലാവരെയും കൂട്ടിച്ചേർക്കുന്നത്. ഈ ഐക്യത്തിന്റെ തത്വം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ എല്ലാവരും ഒന്നാകും. ഈ ഐക്യം നേടുമ്പോൾ നിങ്ങൾ പരിശുദ്ധരാകും. പരിശുദ്ധരാകുമ്പോൾ നിങ്ങളിൽ ആത്മതത്വം പ്രത്യക്ഷീഭവിക്കും. അതുകൊണ്ട് ദിവ്യത്വം നേടാൻ നിങ്ങൾക്ക് ഐക്യം വേണം. ഞാനും നിങ്ങളും ഒന്നു തന്നെ. ഈശ്വരനും നിങ്ങളും ഒന്നു തന്നെ. ഈശ്വരൻ നിങ്ങളിൽ നിന്ന് അകലെ എവിടെയോ അല്ല. നിങ്ങൾ തന്നെയാണ് ഈശ്വരൻ എന്ന വിശ്വാസം നിങ്ങൾ ദൃഢപ്പെടുത്തിയെടുക്കണം.
പ്രേമമില്ലാത്ത സാധന നിഷ്ഫലം. നിങ്ങൾ ഒന്ന് എന്ന് പറയുമ്പോൾ അത് ഐക്യത്തിനെ പ്രതിനിധാനം ചെയ്യുന്നു. ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന പരമാനന്ദത്തെ പറ്റി വിലമതിക്കാൻ സാധിക്കുകയില്ല. എല്ലാവരും ഒന്നാണ്. മനുഷ്യന്റെ ചഞ്ചലമായ മനസ്സ് അസ്ഥിരമാണ്. അത് തോന്നിയ പോലെ അലഞ്ഞു തിരിയുന്നു. ഒരു കാര്യമേ സുസ്ഥിരമായുള്ളൂ, അത് പ്രേമം. പ്രേമം, പ്രേമം മാത്രമാണ്. ഇതാണ് നമുക്കിക്കാലത്ത് പഠിക്കാനുള്ളത്. എല്ലാവരിലും ഒരേ പ്രേമം സ്ഥിതി ചെയ്യുന്നു. എല്ലാവരും ഈശ്വര സന്താനങ്ങളാണ്. അതുകൊണ്ട് ഈശ്വരൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഈശ്വരന് ദ്വേഷമേയില്ല. നിങ്ങളുടെ വേദനയുടെയും ദുരിതങ്ങളുടെയും കാരണം ഈശ്വരനല്ല. ഈശ്വരൻ നിങ്ങളിൽ നിന്നും വിഭിന്നനല്ല. നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ ഈശ്വരനുമുണ്ട്. ഈശ്വരൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. എല്ലാവരും ഈശ്വരന്റെ മൂർത്തിഭാവങ്ങളാണ്. നിങ്ങൾക്ക് രണ്ട് കണ്ണുകളുണ്ട്. അവ കൊണ്ട് നിങ്ങൾക്ക് എത്രയോ ആളുകളെ കാണാം. അതുപോലെ ഈശ്വരൻ ഏകനാണ്. പക്ഷേ ഈശ്വരന് എല്ലാവരെയും കാണാം. എവിടെയാണ് ഈശ്വരൻ? ഈശ്വരൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ മുകളിലുണ്ട്, താഴെയുണ്ട്. ഭഗവാനെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കാഴ്ച ഭൗതിക തലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത് കൊണ്ട് വിഭിന്നതകൾ കാണുന്നു. ഭൗതിക ശരീരത്തെ ആശ്രയിക്കരുത്. ശരീരം ഒരു നീർക്കുമിള പോലെയാണ്. മനസ്സ് ഭ്രാന്തൻ കുരങ്ങനെ പോലെയാണ്. ഒരു നിമിഷം മനസ്സ് ഇവിടെയാണ്, അടുത്ത നിമിഷം അത് മറ്റൊരു സ്ഥലത്താണ്. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇവയെല്ലാം ഓടിമറയുന്ന മേഘങ്ങളെ പോലെ ക്ഷണികങ്ങളാണ്. ഒരു കാര്യമേ നിത്യമായുള്ളൂ, അത് നിങ്ങളാണ്. നിങ്ങൾ സ്വയം ഈശ്വരനാണെന്ന ബോധം നിങ്ങൾ വളർത്തിയെടുക്കണം. ഭജന, ജപം, തപസ് മുതലായ എത്ര ആധ്യാത്മിക സാധനകളും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഈ സാധനങ്ങളുടെ ഒക്കെ അടിയൊഴുക്കായി പ്രേമം വേണം. യഥാർത്ഥ പ്രേമമുണ്ടെങ്കിൽ ഈ സാധനകളുടെ ഒന്നും ആവശ്യമില്ല. പ്രേമമില്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ചെയ്തത് കൊണ്ടും യാതൊരു പ്രയോജനവുമില്ല. ഹൃദയം പ്രേമം കൊണ്ട് നിറയ്ക്കൂ. പ്രേമമുദിത മനസ്സേ കഹോ രാമ രാമ രാം. ഹൃദയം നിറയെ പ്രേമവുമായി രാമനാമം ജപിക്കുക. ഏറ്റവും പ്രാധാന്യം പ്രേമത്തിന് കൊടുക്കുക. പ്രേമം ഈശ്വരനാണ്. പ്രേമത്തിൽ ജീവിക്കുക. ഇതാണ് നിങ്ങൾ നിർവഹിക്കേണ്ട ആധ്യാത്മിക സാധന. ലൗകിക ബന്ധങ്ങൾ താൽക്കാലികമാണ്. അവ ഓടിമറയുന്ന മേഘങ്ങളെ പോലെ ക്ഷണികങ്ങളാണ്. അവ നിങ്ങളുടെ മനസ്സിന്റെ പ്രതികരണവും പ്രതിഫലനവും പ്രതിധ്വനിയുമാണ്. ഇതെന്താ? സ്വാമി തന്റെ കർച്ചീഫ് കാണിച്ചുകൊണ്ട്, ഇതെന്താണ്? ഇതൊരു തുണിക്കഷ്ണം. ഇത് തുണി മാത്രമല്ല, നൂലുകളുടെ ഒരു കൂട്ടായ്മയാണ്. നൂലുകളുടെ ഒരു കൂട്ടായ്മ മാത്രവുമല്ല, ഇത് പഞ്ഞിയാണ്. അത് ഈശ്വര സൃഷ്ടിയാണ്. പഞ്ഞിയിൽ നിന്ന് നൂലുകൾ ഉണ്ടായതുപോലെ എല്ലാ വസ്തുക്കളും ഈശ്വരനിൽ നിന്ന് ഉണ്ടായതാണ്. നൂലുകൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നെയ്യുന്നു. പക്ഷേ നിങ്ങളുടെ ഇഷ്ടമല്ല പ്രധാനം. പ്രധാനമായത് ഈശ്വരേച്ഛയാണ്. ശരീരത്തിനും മനസ്സിനും മാറ്റങ്ങൾ ഉണ്ടാകാം, പക്ഷേ പ്രേമത്തിന് മാറ്റമില്ല. അത് ശാശ്വതമാണ്. എല്ലാത്തിനും ജനനവും മരണവും ഉണ്ട്. പക്ഷെ പ്രേമത്തിന് ജനനമോ മരണമോ ഇല്ല.
ആദിയും അന്ത്യവുമില്ലാത്ത പ്രേമം ഒന്നേയുള്ളൂ. അത് സത്യത്തിൽ നിന്ന് വരുന്നു. സത്യം ഏകമാണ്. സത്യം ഈശ്വരനാണ്. പ്രേമരൂപത്തിൽ ഈശ്വരൻ എല്ലായിടത്തും ഉണ്ട്, നിങ്ങൾ നോക്കുന്നിടത്തെല്ലാം. പ്രേമത്തേക്കാൾ മഹത്വമുള്ള ഈശ്വരനില്ല. മനുഷ്യന്റെ ജീവശ്വാസത്തിൽ ഈശ്വരൻ പ്രത്യക്ഷീഭവിക്കുന്നു. ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ ശ്വാസം എവിടെ നിന്ന് വരുന്നു? അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നു. ആ ശ്വാസം തന്നെ ഈശ്വരനാണ്. അതിന്റെ രൂപം എന്താണ്? സോഹം എന്ന രൂപത്തിൽ അത് മനുഷ്യനിൽ സ്ഥിതി ചെയ്യുന്നു. അത് മനുഷ്യന്റെ ദിവ്യത്വം വെളിവാക്കുന്നു. സോ എന്നാൽ അത്, ഹം എന്നാൽ സോ എന്നാൽ അത്, ഹം എന്നാൽ ഞാൻ. അപ്പോൾ സോഹത്തിന്റെ അർത്ഥം അത് ഞാനാകുന്നു. അത് എന്നത് ഈശ്വരനെ കുറിക്കുന്നു. ഈശ്വരൻ പ്രേമരൂപത്തിൽ മനുഷ്യനിൽ വസിക്കുന്നു. അതുകൊണ്ട് മനുഷ്യൻ ഹൃദയത്തിൽ പ്രേമം സുരക്ഷിതമായി സൂക്ഷിക്കണം. എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ്.
ഗീത അനുഭവം പറഞ്ഞോളൂ. അനുഭവം പറയുമ്പോഴും ഓൺ ചെയ്തോളൂ.
ആ അനുഭവം പറയാം. സോറി. അപ്പൊ ഇതിവിടെ നിർത്താം അല്ലേ വായിക്കുന്നത്?
അനുഭവം പറഞ്ഞു, അനുഭവം പറഞ്ഞോളൂ.
ഓക്കെ,
സോറി.
നന്നായിട്ടുണ്ട്, നന്നായിട്ട് വായിച്ചു.
അതിർത്തിയിൽ അത് ഒരു അതിർത്തിയിൽ നിർത്തിയാ പോരായിരുന്നോ? സായിരാം.
ഓക്കെ, അവിടെ ഞാൻ വായിക്കാം.
വേണമെങ്കിൽ മുഴുവൻ.
സോ എന്നാൽ അത്, ഹം എന്നാൽ ഞാൻ. അപ്പോൾ സോഹത്തിന്റെ അർത്ഥം അത് ഞാനാകുന്നു. അത് എന്നത് ഈശ്വരനെ കുറിക്കുന്നു. ഈശ്വരൻ പ്രേമരൂപത്തിൽ മനുഷ്യനിൽ വസിക്കുന്നു. അതുകൊണ്ട് മനുഷ്യൻ ഹൃദയത്തിൽ പ്രേമം സുരക്ഷിതമായി സൂക്ഷിക്കണം. മറ്റു വിചാരങ്ങൾ ഓടിമറയുന്ന മേഘങ്ങളെ പോലെ വന്നു പോകുന്നു. പ്രേമം മാത്രമേ സ്ഥിരവും ശാശ്വതവുമായുള്ളൂ. നിങ്ങൾ ഓരോ കർമ്മവും പ്രേമത്തോടെ നിർവഹിക്കണം. ശത്രുവിനെ കണ്ടുമുട്ടുമ്പോഴും പ്രേമത്തോടെ ഹലോ ഹലോ എന്ന് പറഞ്ഞ് അയാളെ അഭിവാദ്യം ചെയ്യണം. അപ്പോൾ അയാളും ഹലോ ഹലോ എന്ന് തിരിച്ചു പറയും. അത് നിങ്ങളുടെ വികാരങ്ങളുടെ പ്രതികരണം, പ്രതിഫലനം, പ്രതിധ്വനിയുമാണ്. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന നന്മയും തിന്മയും നിങ്ങളുടെ തന്നെ വികാരങ്ങളുടെ ഫലമാണ്. എല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നു. അതുകൊണ്ട് എപ്പോഴും പ്രേമത്തിൽ മുഴുകിയിരിക്കൂ. പ്രേമമുണ്ടെങ്കിൽ എന്തും നേടാം, ഏത് ജോലിയും നിർവഹിക്കാം. ഈ സൃഷ്ടിക്ക് മുഴുവനും അതിന്റെ പ്രവർത്തനത്തിനും ഉത്തരവാദി പ്രേമമാണ്. പ്രേമത്തെക്കാൾ മഹത്വമേറിയ ഈശ്വരൻ ഇല്ല. പ്രേമം ഈശ്വരനാണ്. പ്രേമമില്ലാതെ നിങ്ങൾ ചെയ്യുന്നതെന്തും പാഴ്വേല മാത്രം. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രേമം നിധി പോലെ സൂക്ഷിക്കുക. എല്ലാവരും ഈ പ്രേമത്തിലേക്ക് ആകർഷിക്കപ്പെടും. അത് നിങ്ങൾക്ക് എല്ലാം തരും. ഇവിടെ നിർത്തട്ടെ.
സായിറാം.
നിർത്തിക്കോളൂ. ഇനി എക്സ്പീരിയൻസ് പറയൂ.
ഓക്കെ, എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളെ പോലെ വലിയ വലിയ എക്സ്പീരിയൻസ് ആയിരിക്കില്ല, പക്ഷെ എനിക്ക് ഒരുപാട് സന്തോഷവും എന്തു പറയണ്ടേ, സ്വാമി എന്നെ കുറെ കൂടി കരുതലുണ്ടെന്നുള്ള മനസ്സിലാക്കി തന്ന രണ്ട് ഇൻസിഡൻസ് ആണ്. ഞാൻ സ്വാമിയായിട്ട് ഏകദേശം ഒരു 15-20 വർഷമായി അടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് സ്വാമീന്റെ സർവീസ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പം ഞാനിപ്പോ 2019 നാട്ടിൽ വന്നതിന് ശേഷം കാഞ്ഞങ്ങാട് സമിതിയിൽ വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് കൊറോണ വന്നു, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ വന്നുകൊണ്ട് പിന്നെ സർവീസിന്റെ ഒരു കാര്യങ്ങളും നടക്കാറില്ല ആ സമയത്ത്. ഓക്കെ, എന്നാലും പുട്ടപ്പത്തി സർവീസ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം 2023 2023 ജാനുവരിയിൽ എല്ലാവരും സർവീസിന് വേണ്ടി പേര് കൊടുക്കുമ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കൊടുക്കണം എന്നുള്ള. പക്ഷെ കൊടുത്തു. അതിനുശേഷം ഞാൻ ഇങ്ങനെ ആലോചിച്ചു, അപ്പൊ എൻ്റെ അച്ഛൻ അപ്പൊ സുഖമില്ലാണ്ട്, മീൻസ് അങ്ങനെ സീരിയസ് അല്ല, പക്ഷെ എന്നാലും സുഖമില്ലാണ്ട് കിടക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു ഇപ്പൊ പോയാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ പേര് കട്ട് ചെയ്യിപ്പിച്ചു ആ സമയത്ത്. അതുപോലെ തന്നെ ആ ജാനുവരി 25 അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി. അപ്പൊ അത് സ്വാമി എനിക്ക് കാട്ടിത്തന്ന ഒരു ഇതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഈ ജാനുവരി കഴിഞ്ഞതിന് ശേഷം എനിക്ക് കാലിന് വല്ലാത്ത വേദനയും, എന്താ പറയുക, നടക്കാൻ പറ്റൂല, ചെരുപ്പിടാണ്ട് നടക്കാൻ പറ്റില്ല, കുറെ സമയം നിൽക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സമയത്താണ് നമ്മുടെ ജൂലൈ സർവീസ് വരുന്നത്. അപ്പം നമ്മുടെ സമിതിയിൽ, കാഞ്ഞങ്ങാട് സമിതിയിൽ സേവാദൾ ട്രെയിനിങ് നടക്കുന്നുണ്ട്. അതില് നമ്മളുടെ സ്റ്റേറ്റ് സർവീസ് ഇൻചാർജ് മഹിള ജ്യോത്സ്ന ചേച്ചിയും അവരെല്ലാം വന്നിട്ടുണ്ട് ആ സമയത്ത്. അപ്പൊ എനിക്ക് ജ്യോത്സ്ന ചേച്ചിനെ പേഴ്സണലി പരിചയമൊന്നുമില്ല. അപ്പൊ ഞാൻ സാധാരണ സമിതിയിൽ പോയാൽ ഞാൻ രജിസ്ട്രേഷന് പുറത്തിരിക്കാറാണ് പതിവ്. അപ്പൊ അന്ന് ഞാൻ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് അവിടെയുണ്ട്. അപ്പൊ ഈ പരിപാടി ട്രെയിനിങ് നടക്കുന്നതിന്റെ ഇടയ്ക്ക് ജ്യോത്സ്ന ചേച്ചി പുറത്തേക്ക് വന്നു. അപ്പം ചേച്ചി ഇങ്ങനെ, അപ്പൊ പ്രേമേച്ചി നമ്മളുടെ service coordinator, district service coordinator പ്രേമേച്ചി ചോദിച്ചു ഇതാരാന്ന് ചോദിക്കുമ്പോ ഇന്ന ആളാ നമ്മൾ IT-യിൽ ഹെൽപ്പ് ചെയ്യുന്നു പറഞ്ഞു. അപ്പം ജ്യോത്സ്ന ചേച്ചി പറഞ്ഞു, ഓ ഓക്കെ, ഞാൻ ഒരു IT-യിലുള്ള ഒരാളെ തപ്പി നടക്കുന്നതാണ്, എന്നാൽ നമുക്ക് ഇവളെ അതിലേക്ക് എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അന്ന് ജ്യോത്സ്ന ചേച്ചിയും ഞാനും എല്ലാം സംസാരിച്ച് അതിനുശേഷം ആ ജൂലൈയിലുള്ള ഇതിന്റെ പുട്ടപ്പർത്തി സർവീസിനുള്ള നോർത്ത് സോണിന്റെ ലിസ്റ്റിങ് കംപ്ലീറ്റ് നമ്മൾ ചെയ്തു. അപ്പൊ നമ്മൾ 6-ാം തീയതിയാണ് അവിടെ എത്തുന്നത് പുട്ടപ്പർത്തിയിൽ. അപ്പൊ 6-ാം തീയതി എത്തി, വൈകുന്നേരം രജിസ്ട്രേഷൻ തുടങ്ങി. പിറ്റേന്ന് ഫുൾ ഡേ രജിസ്ട്രേഷൻ ആയിരുന്നു. പിന്നെ പിറ്റേന്ന് ഡ്യൂട്ടി തുടങ്ങിയല്ലോ. അപ്പൊ ഫുൾ ഡേ ഹെക്ടിക് ആണ്. വെച്ചാൽ എല്ലാവരും ഓരോരോ ഡ്യൂട്ടി അലോട്ട് ചെയ്യുന്നതും അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല ഈ കാര്യങ്ങൾ. പക്ഷെ ഈ IT എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്, ചെയ്യാനും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഭഗവാൻ എനിക്ക് അറിഞ്ഞു തന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കാലുവേദനയും കൊണ്ട് എനിക്ക് സംശയമായിരുന്നു, ഞാൻ ഈ കാലുവേദനയും കൊണ്ട് സർവീസിന് ഞാൻ പേര് കൊടുത്തിട്ട് പോയാൽ അവരെന്നെ എവിടെ ഇടും എന്നുള്ള ഒരു സംശയമായിരുന്നു എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ ഭഗവാൻ അത് അറിഞ്ഞ് എന്നെ കറക്റ്റായിട്ട് എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള IT-യിൽ തന്നെ എന്നെ, എന്ന് വെച്ചാൽ അതിൽ ഒന്നും നടക്കാനോ ഇതാക്കാനോ ഒന്നുമില്ല, ഒരു സ്ഥലത്തിരുന്ന് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കേട്ടേണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളങ്ങനെ ഡ്യൂട്ടി തുടങ്ങിയ ദിവസം മുതൽ സായി ഗായത്രി നിവാസിലാണ് നമ്മുടെ ആ ഓഫീസിലാണ് ഇരിക്കേണ്ടത്. അപ്പൊ 2 ദിവസം അവിടെ ഇരുന്നപ്പോഴും അവിടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പോക്കും വരവെല്ലാം ആയതുകൊണ്ടൊരു ഡിസ്റ്റർബൻസ് ആയിരുന്നു അവിടെ. അപ്പം ജോത്സ്ന ചേച്ചി പറഞ്ഞു, ഏതായാലും എൻ്റെ റൂമിലേക്ക് പോവാം, അവിടെ ആരും ഉണ്ടാവില്ല, അപ്പൊ അവിടെ ഇരുന്ന് ഫുൾ ടൈം ചെയ്യാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ലിസ്റ്റിങ്ങില്. അങ്ങനെ അപ്പൊ ഞാൻ 6-ാം തീയതി എത്തിയിട്ടും 10-ാം തീയതി വരെ നമ്മൾ മീൻസ് ഞാൻ പ്രശാന്തി നിലയത്തിലും അവിടെ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഫുൾ ടൈം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നായിരുന്നു. വെച്ചാൽ ഫുഡ് കൂപ്പൺ ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെ എന്തൊക്കെയോ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടതും അതെല്ലാം ജോത്സ്ന ചേച്ചിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരമായിരുന്നു ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ 10-ാം തീയതി നമ്മുടെ സമിതിയിലെ ശോഭമ്മയുണ്ട്, ശോഭാ ഭരതൻ. അപ്പൊ അവര് സായി ഗായത്രി നിവാസിലാണ് സർവീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരെന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ സോറി, ശാന്തി ഭവനില് ഗസ്റ്റ് ഉണ്ട്, അപ്പൊ ഇങ്ങനെ നിങ്ങളോട് പോവാൻ പറഞ്ഞിട്ടുണ്ട് അവിടത്തേക്ക്. അങ്ങനെ ശോഭമ്മേന്റെ ഒന്നിച്ച് ഞാൻ വർക്ക് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് അതെല്ലാം കൂട്ടി വെച്ച് ശോഭമ്മേന്റെ ഒന്നിച്ച് ശാന്തി ഭവനിലേക്ക് പോയി. സാധാരണ നമ്മൾ ശാന്തി ഭവനിൽ അങ്ങനെ കയറാറില്ലല്ലോ, അവിടെ ഡെലിഗേറ്റ്സ് VIP ഗസ്റ്റെല്ലാം വരുന്ന സ്ഥലമല്ലേ. അങ്ങനെ അവിടെ വന്ന് അവിടുത്തെ ഇൻചാർജിനെ കണ്ടു. അവർ നമ്മളൊരു റൂമിലേക്ക് കൊണ്ടുപോയി അവിടെയുള്ള ഗസ്റ്റിനെ പരിചയപ്പെടുത്തി തന്നു. എന്നിട്ട് പറഞ്ഞു, അത് ഹസ്ബൻഡും വൈഫും ഉണ്ട്, അപ്പൊ ആ വൈഫിനാ നിങ്ങൾ അക്കമ്പനി ചെയ്യണം ഭജന്റെ സമയത്ത്. അവരവിടെ VIP ഗേറ്റിലേക്ക് കൊണ്ടുപോയി അവിടെ ഇരുത്തി ഭജൻ കേട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അക്കമ്പനി ചെയ്ത് ഇവിടെ കൊണ്ടുവിടണം എന്ന് പറഞ്ഞു. അപ്പൊ അത് കൂടാണ്ട് ഇവരന്വേഷിച്ചത് അന്ന് സാരി എടുത്ത ആൾ തന്നെ വേണം, എന്താ വെച്ചാൽ നമ്മൾ സൽവാർ ഇട്ടതാണെങ്കിൽ അവരെ അതിന് മീൻസ് അങ്ങോട്ട് വിടൂല എന്ന് പറഞ്ഞു. അപ്പൊ എന്തോ ദൈവാധീനം കൊണ്ടെന്താ സ്വാമിന്റെ ഇതായിരിക്കും, ഞാൻ അന്ന് സാരി ഉടുത്തിരുന്നത്. അപ്പം അവര് പറഞ്ഞ സമയത്ത് വന്നു നമ്മളെ ഡെലിഗേറ്റിനെയും കൂട്ടി, ഞാൻ ശോഭമ്മയുണ്ട്, VIP ഗേറ്റിലേക്ക് കൂടി പോയി അവരെ അവിടെ ഇരുത്തി. ഞങ്ങളും അവിടെ തന്നെ ഇരുന്ന് ഫുൾ അന്നത്തെ ഭജന ഫുൾ തീരുന്ന വരെ നല്ല സൗകര്യത്തോടെ ഇരുന്ന് എല്ലാം കേട്ട് അവരെ തിരിച്ച് റൂമിലേക്ക് കൊണ്ടുവിട്ടു. അപ്പം ജോത്സ്ന ചേച്ചി പറയുമ്പോഴാണ് എനിക്കത് ക്ലിക്കായത്. അതുവരെ എനിക്കും അത്ര ക്ലിക്കായിട്ടുണ്ടായിട്ടില്ല. എന്നുവെച്ചാല് നീ പിന്നീട് ജോലി ചെയ്യുന്നതിന് വേറെ എവിടെയും പോവാണ്ട് റൂമിൽ തന്നെ കുത്തിയിരുന്ന ഒരാളെയും കാണാണ്ട് ചെയ്യുമ്പോ സ്വാമി തന്നെ നിനക്ക് വേണ്ടിയിട്ട് എല്ലാം ഒരുക്കി തന്ന് അതും VIP ഗേറ്റിലേക്ക് പോയി അവിടെ നല്ല സൗകര്യത്തോടെ ഇരുന്ന് എല്ലാം കേൾക്കാനുള്ള ഒരു സൗകര്യം ചെയ്തെന്നു. ഇത് രണ്ടും എനിക്ക് മറക്കാനാവാത്ത ഒരു അനുഭവങ്ങളാണ് എൻ്റെ ആദ്യത്തെ സർവീസിന്റെ സമയത്തുണ്ടായത്. Thank you Sairam.
Sairam വളരെ ടച്ചിങ് ആയിരുന്നു. മാം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ ഭംഗിയായിട്ട് വായിച്ചു. വായിച്ചത് കണ്ടന്റും വളരെ ഹൃദയസ്പർശിയായിരുന്നു. അനുഭവങ്ങളും വളരെ നന്നായിരുന്നു. Sairam.
Thank you Sairam. ഇനി ഭജനാണോ അല്ല വീഡിയോ ആണോ?
അല്ല, വീഡിയോ അല്ലേ? ഭജന അവസാനം.
എന്തോ?
ഇനി വീഡിയോ ആണ്, വീഡിയോ പ്രസന്റേഷൻ.
కనుక నిజమైన దైవభక్తులు కాబోయేటువంటి వారు మాంసభక్షణ, మద్యపానము, ఈ యొక్క smoking,
So, the true devotees, non-vegetarian diet, the drinking and smoking,
ఈ యొక్క మద్యపానం చేత మహాక్రూరమైనటువంటి యొక్క కర్మలకు పాల్పడుతున్నారు.
they must discontinue. They should not do that anymore.
కానీ ఇది ఏ ప్రభుత్వం కూడా దీన్ని ఆపలేదు.
But none can stop it anyway.
ఎవరి భావం వారిలో మార్పు రావాలి.
The feeling should transform.
ఇది మానసిక పరివర్తన వల్లనే కలిగేటువంటిది కానీ పరుల వల్ల బోధిస్తే వచ్చేటువంటిది కాదు.
It should come out of mental transformation.
ఎవరికి వారు సత్యాన్ని గుర్తించి వర్తించాలి.
Each one has to recognize the truth and conduct one's own self.
Prema స్వరూపులారా, ఈనాడు స్వామికి ఒక విధమైనటువంటి కానుకగా మీరు భావించి ఈ మాంసభక్షణ, మద్యపానము, ఈ స్మోకింగ్ మూడు కూడా స్వామికి అర్పితం చేయండి.
Embodiments of love. Therefore, you should sacrifice non-vegetarianism, drinking and smoking today.
ఈ మూడింటిని మీరు అర్పితం చేయటం వల్ల మీరు బాగుపడతారు, సమాజం బాగుపడుతుంది, దేశం కూడా బాగుపడుతుంది.
When once you sacrifice, the society will progress, you will be better.
కుటుంబము, సమాజము, దేశము బాగుపడటమే స్వామి యొక్క లక్ష్యం.
The main aim of Bhagavan is the prosperity.
కనుక స్వామి యొక్క లక్ష్యాన్ని మీరు అనుసరించేటట్టుగా ఉంటుంటే, అనుసరించాలని విశ్వాసం ఉంటుంటే మొట్టమొదటి ఈ మూడింటిని త్యజించండి ఇదే క్షణంలో.
If you have full faith in Bhagavan's teachings, follow these three.
ఏదో రేపు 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 అని అనుకోకూడదు.
Don't postpone saying tomorrow.
కనుక ప్రేమస్వరూపులైనటువంటి వారు మీరు తప్పక దీనిని ఆచరించి స్వామికి ఆనందాన్ని అందించి దేశానికి, కుటుంబానికి కూడా సరైన ఆదర్శప్రాయులు అవుతారని నేను ఆశిస్తూ, ఆశీర్వదిస్తూ నా ప్రసంగాన్ని విరమిస్తున్నాను.
Bhagavan expects that you would follow these three things. Make yourself happy, your family and the country by and large, and brings his discourse to a close.
Sairam. Sai Upama. Sai സ്വാമിയുടെ ഫസ്റ്റ് ഒന്നാമത്തെ പ്രഭാഷണം ഒന്നാമത്തെ വോളിയത്തിൽ നടത്തുന്നതാണ്. സംസാര ജീവിതം ഒരു ജയിൽ പോലെയാണ്. നിങ്ങൾ അവിടെ തടവുകാരാണ്. തടവുകാരൻ ജയിലിലായിരിക്കുമ്പോൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലും തന്റെ സ്വന്തമാണെന്ന് പറയുവാൻ ആകില്ല. അതുപോലെ ഈ സംസാരമാകുന്ന ജയിലിൽ പ്രാരബ്ധ കർമ്മങ്ങളാകുന്ന ശിക്ഷയുടെ കാലാവധിയിൽ ആയിരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ്, എന്തിനെയാണ് സ്വന്തം എന്ന് വിളിക്കുക?
ജയിലർ നിങ്ങൾക്ക് ഭക്ഷണവും വസ്ത്രവും തരുന്നു. നിങ്ങളുടേതായി ഒന്നും അവിടെ ഉപയോഗിക്കുവാൻ അനുവദിക്കില്ല. കാലാവധി കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സ്വഭാവ ഗുണം കൊണ്ട് നേരത്തെയും ജയിലർ നിങ്ങളെ സ്വതന്ത്രനാക്കുന്നു. അതുപോലെ സത്സ്വഭാവത്തോടുകൂടി നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ ഈ സംസാരമാകുന്ന ജയിലിൽ നിന്നും ഭഗവാൻ നിങ്ങൾക്ക് മുക്തി നൽകുന്നു. ജയ സായിരാം.
സായിരാം. വളരെ വളരെ നന്ദി.
പക്ഷെ ശാന്തി മന്ത്രം പറയാം.
ആ, ശാന്തി മന്ത്രം പറയാം. ശരി.
ഭജൻ സായിരാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു.
സായിരാം, ഭജന കഴിഞ്ഞില്ല.
ഭജന കഴിഞ്ഞില്ലല്ലോ, ഭജനയില്ലേ? ഭജന ഭജന.
ഭവന്തു.
സായിരാം, ഭജന.
ആയിട്ടില്ലല്ലോ, പിന്നെ തിരക്ക്.
ഓ സോറി, ഭജന പാടിയില്ല. Sorry sorry.
ഭജന ഭജന.
ഗീതയാണ് പാടേണ്ടത്.
ആ, ഓക്കെ, ഞാൻ പാടാം.
ഗീത പാടൂ.
ആത്മാ രാമാനന്ദ രമണ, ആത്മാ രാമാനന്ദ രമണ, അച്യുത കേശവ ഹരി നാരായണ, അച്യുത കേശവ ഹരി നാരായണ, ഭവഭയഹരണ വന്ദിത ചരണ, ഭവഭയഹരണ വന്ദിത ചരണ, രഘുകുലഭൂഷണ രാജീവലോചന, രഘുകുലഭൂഷണ രാജീവലോചന, ആദിനാരായണ അനന്ത ശയന, ആദിനാരായണ അനന്ത ശയന, സച്ചിദാനന്ദ സായി നാരായണ, സച്ചിദാനന്ദ സായി നാരായണ, ആത്മാ രാമാനന്ദ രമണ, അച്യുത കേശവ ഹരി നാരായണ, ഭവഭയഹരണ വന്ദിത ചരണ, രഘുകുലഭൂഷണ രാജീവലോചന, ആദിനാരായണ അനന്ത ശയന, സച്ചിദാനന്ദ സായി നാരായണ, സച്ചിദാനന്ദ സായി നാരായണ, ആത്മാ ആനന്ദരമണ. സായിറാം.
സായിരാം, സായിരാം മാം, വളരെ നന്നായിരുന്നു.
സായിരാം. ഭജന വളരെ നന്നായി. അപ്പോ ശാന്തി മന്ത്രം ജപിക്കാം. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.